ഹർഷേ, സൽമാൻ ഖാനെ തീവ്രവാദി പട്ടികയിൽ ഉൾപ്പെടുത്തി പാകിസ്ഥാൻ. അതേ സൽമാൻ ഖാനെ തന്നെ കേരളം തുറുപ്പുചീട്ടാക്കുന്നു. ഇതിനോട് ഹർഷയുടെ അഭിപ്രായം എന്താ?
കേരളത്തിലെ കാര്യം പറയുകയാണെങ്കിൽ മെസ്സി വരുന്നു മെസ്സി വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേരള സർക്കാർ ഒരുപാട് പണം മുക്കി, അല്ലെങ്കിൽ കേരള സർക്കാർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് വലിയ വലിയ അഴിമതികൾ നടത്തിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് കേരള ജനതയ്ക്ക് അല്ലെങ്കിൽ ഫുട്ബോൾ പ്രേമികൾക്ക്, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ എല്ലാ ഫുട്ബോൾ പ്രേമികളുടെയും ഒരു ആരാധനാപാത്രമായിരുന്നു മെസ്സി എന്ന് പറയുന്നത്. അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായും എല്ലാവരും വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. അതിനെ വളരെയധികം ആഗ്രഹിച്ച് കാണാൻ വേണ്ടി ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു ജനതയായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. അതെല്ലാം തച്ചൊടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മെസ്സി കേരളത്തിലേക്ക് വരില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത പുറത്തു വന്നത്. ഈ ഒരു സ്ഥിരീകരണത്തിന് പിന്നാലെ കേരള സർക്കാരിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. അപ്പോ ഇതിനെ ബാലൻസ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ മെസ്സിക്ക് പകരം ഇനി മെസ്സി വന്നില്ലെങ്കിൽ എന്താ സൽമാൻ ഖാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സൽമാൻ ഖാനെ കോഴിക്കോട് എത്തിക്കാൻ ഒരുങ്ങുകയാണ് കേരള സർക്കാരിന്റെ പുതിയ നീക്കം. ഇനി അദ്ദേഹം വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. കാരണം നാളെ വരുമെന്ന് പറയുമ്പോൾ ഇന്നായിരിക്കും ചിലപ്പോൾ വരുമോ ഇല്ലയോ എന്നുള്ളതിന്റെ യാഥാസ്ഥിതിക വിവരം എന്താണെന്നുള്ളത് പുറത്തു വരുന്നത്.
ഈ മെസ്സിക്ക് പകരം എങ്ങനെയാണ് ഈ സൽമാൻ ഖാൻ എന്നുള്ളതാണ് എന്റെ ഒരു ക്വസ്റ്റ്യൻ. എനിക്കത് ഇതുവരെ മനസ്സിലായിട്ടില്ല.
അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് ആരെങ്കിലും മതി, അവരാഗ്രഹിക്കുന്ന, അവർ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ അവർ ആരാധനാപത്രമായി കണ്ടുവരുന്ന ചില ആളുകൾ ആ ഒരു ലിസ്റ്റിൽ പെടുന്നതാണ് ഈ സൽമാൻ ഖാൻ ആണെങ്കിലും മെസ്സി ആണെങ്കിലും. അപ്പോൾ മെസ്സി വന്നില്ലെങ്കിലും ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി സൽമാൻ ഖാൻ വരുന്നു. ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് എന്നുള്ള രീതിയിൽ ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒരാളെ കൊണ്ടുവന്നില്ലെങ്കിൽ അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് പിണറായി സർക്കാർ ഇതിനെ കൊണ്ടുവന്നില്ലെങ്കിൽ ഞങ്ങൾ ഇതിനെ കൊണ്ടുവരും. ആ ഒരു മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞുകൊണ്ട് പിണറായി സർക്കാർ നൽകിയ വാഗ്ദാനത്തെ തച്ചൊടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് സാധിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ അതിനെ ഒരു രാഷ്ട്രീയ നേട്ടമായി കണ്ടുകൊണ്ടാണ് ഇനി മെസ്സി വന്നില്ലെങ്കിൽ എന്താ, മെസ്സിക്ക് പകരം ഞങ്ങൾ സൽമാൻ ഖാനെ കേരള ജനതയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന് നിങ്ങൾക്ക് വേണ്ടി തുറന്നു വെച്ച് തരും എന്ന് പറയുന്ന ഒരു രീതി എന്ന് മനസ്സിലാക്കേണ്ടത്. ഇതിനു പകരം എനിക്ക് തോന്നുന്നു മെസ്സിക്ക് പകരം എനിക്ക് തോന്നുന്നു സൽമാൻ ഖാനേക്കാൾ ഉപരി കുറച്ചുകൂടെ നല്ലത് സണ്ണി ലിയോൺ വരുന്നു എന്ന് പറയുന്നതായിരിക്കാം.
അതെ,
കാരണം മെസ്സി വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ഒരു ആകാംക്ഷ അല്ലെങ്കിൽ അത്രത്തോളം ആവേശം സൽമാൻ ഖാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ആർക്കും കണ്ടില്ല.
വരുന്നു പറഞ്ഞില്ല,
പക്ഷെ ഒരുപക്ഷെ ഇതിനു പകരം സണ്ണി ലിയോൺ വരുന്നു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ കേരളം കത്തിയേനെ സ്വാഭാവികമായിട്ടും.
കുറച്ചാള് കൂടിയേനെ. സൽമാൻ ഖാൻ അബുദാബിയിൽ നടത്തിയിട്ടുള്ള ഒരു പ്രസംഗമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനെ ചൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷമാണ് പാകിസ്ഥാൻ ഈ തീവ്രവാദി പട്ടികയിൽ സൽമാൻ ഖാനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ശരിക്കും ആവശ്യമുണ്ടായിരുന്നു?
ആ ഒരു പ്രസംഗത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഒരു വേദിയിൽ ബലൂചിസ്ഥാനിലെ ആളുകൾ വന്നിട്ടുണ്ട്, പാകിസ്ഥാനിലെ ആളുകൾ വന്നിട്ടുണ്ട്, അഫ്ഗാനിസ്ഥാനിലെ ആളുകളും വന്നിട്ടുണ്ട്. ആ ഒരു പ്രസംഗത്തിന്റെ ഒരു ചെറിയ പോർഷൻ അല്ലെങ്കിൽ ഏറ്റവും അവസാന ഭാഗത്തെ ഒരു സെന്റൻസ് എന്ന് പറയുന്നത് ഇതായിരുന്നു. ഈ ഒരു കൺക്ലൂഷനിൽ ബലൂചിസ്ഥാനെയും പാകിസ്ഥാനെയും വേറെ വേറെ പറഞ്ഞു. ഇതുകൊണ്ട് ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ സ്വതന്ത്രത വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പറ്റം വിഭാഗങ്ങളിലാണ് സൽമാൻ ഖാൻ ഉൾപ്പെടുന്നത് എന്നുള്ള രീതിയിലാണ് സൽമാൻ ഖാനെ തീവ്രവാദി പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ ആവശ്യകതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രസംഗത്തിൽ നമ്മളെല്ലാവരും സംസാരിക്കുന്ന വ്യക്തികളാണ്. നമ്മൾ പറയുന്ന ഈ ഒരു ചർച്ചയിലാണെങ്കിൽ പോലും നമുക്ക് വരുന്ന തെറ്റുകൾ അല്ലെങ്കിൽ ചിലപ്പോൾ രാജ്യത്തിനകത്തുള്ള സംസ്ഥാനത്ത് ചിലപ്പോൾ എടുത്തു പറഞ്ഞു പോകാം, അതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങളാണ്. അത് വെച്ചുകൊണ്ട് മാത്രം ഒരു വ്യക്തിയെ എങ്ങനെയാണ് ഒരു തീവ്രവാദി പട്ടികയിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നത് എന്നൊക്കെയുള്ളത് വലിയ ഒരു വിമർശനത്തിന് വഴിവെക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സൽമാൻ ഖാൻ ഈ ഒരു പേരായിരിക്കാം ഇവരെ തീവ്രവാദിയാക്കാൻ ആ ഒരു പ്രേരണയ്ക്ക് പ്രധാന കാരണം എന്ന് പറയുന്നത്.
മുസ്ലിം ആയത്
അതെ, ഒരു മുസ്ലിം മത വിഭാഗത്തിൽ നിന്ന് വരുന്ന പലരും തീവ്രവാദികളാണ് അല്ലെങ്കിൽ ജിഹാദികളാണ് എന്നുള്ളൊരു പ്രസ്താവന മൊത്തത്തിൽ ഈ ലോകത്തിലൊട്ടാകെ തന്നെ ഒരു ഒളിഞ്ഞും തെളിഞ്ഞും കേൾക്കുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ സൽമാൻ ഖാൻ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയപ്പോൾ സൽമാൻ ഖാൻ പ്രവർത്തിക്കുന്നത് മുസ്ലിം തീവ്രവാദ സംഘടനയിലുള്ള ഒരു വ്യക്തിയായിട്ടാണ്, ഒളിഞ്ഞും തെളിഞ്ഞും അദ്ദേഹം ആ ഒരു രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു തീവ്രവാദി പട്ടികയിൽ സൽമാൻ ഖാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. ഒരു വ്യക്തി ഒരു പ്രസംഗം നടത്തിയത് കൊണ്ട് മാത്രം അദ്ദേഹത്തെ എങ്ങനെയാണ് തീവ്രവാദിയായി കാണാൻ സാധിക്കുന്നത്? ഈ ഒരു വിഷയം അദ്ദേഹത്തിന്റെ ഭാവിയിൽ എത്രത്തോളം ദൂഷ്യമായി വരും നമുക്കറിയാം. സൽമാൻ ഖാൻ എന്ന് പറയുന്നത് വലിയൊരു താരമുഖം തന്നെയാണ്. കേരളത്തിലാണെങ്കിലും ഇന്ത്യയിൽ ഒട്ടാകെ തന്നെ സൽമാൻ ഖാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ആരാധിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഈ ഒരു വ്യക്തിയുടെ ഇനി ഭാവിയിലുള്ള അദ്ദേഹത്തിന്റെ കലാഭാവിയിൽ എന്തായിരിക്കും ഇനി അത് വലിയ രീതിയിൽ ഇടുത്തിയാവുക എന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഇത് സിനിമാ മേഖലയെ ബാധിക്കുന്നുണ്ടോ? ബാധിക്കുമോ?
സിനിമാ മേഖലയെ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ സിനിമാ മേഖലയല്ല, ആ ഒരു വ്യക്തിയുടെ സിനിമാ ജീവിതത്തെ ആയിരിക്കാം ഇത് ബാധിക്കുന്നത്. കാരണം ഈ പറയുന്ന സൽമാൻ ഖാനെ പോലെ അല്ലെങ്കിൽ ഈ പറയുന്ന താരങ്ങൾ എല്ലാവരും തന്നെയും ലോകമൊട്ടാകെ സഞ്ചരിച്ചുകൊണ്ട് സിനിമയുടെ ഭാഗമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ പ്രൊമോഷന്റെ അല്ലെങ്കിൽ ഇവരുടേതായ ജോലിയുടെ ഭാഗമായിട്ട് സഞ്ചരിക്കുന്ന വ്യക്തികളാണ്. ഇത്തരത്തിലൊരു തീവ്രവാദി പട്ടികയിൽ ഉൾപ്പെടുത്തുമ്പോൾ അവർക്ക് അത് ഈ പറയുന്ന ട്രാവലിങ്ങിനാണെങ്കിലും അല്ലെങ്കിൽ അവരുടെ സമയങ്ങൾക്കും പല രീതിയിൽ ലിമിറ്റേഷൻസ് വെച്ചുകൊണ്ടാണ് ഈ പറയുന്ന പട്ടികയിൽ ഉൾപ്പെടുന്ന ആളുകളുടെ ജീവിതം പിന്നീട് മുന്നോട്ട് പോകുന്നത് എന്ന് പറയുന്നത്. ഒരു തവണ പേര് വീണ് കഴിഞ്ഞാൽ പിന്നീട് ആ പേര് എന്നാണെങ്കിലും ഉയർന്നു കേട്ടുകൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്.
പിന്നെ അത് മാറണ്ട.
അത് സിനിമയിലായാലും രാഷ്ട്രീയത്തിലായാലും ഒരു തവണ പേര് വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കിട്ടുന്ന ഒരു പബ്ലിസിറ്റി ആ പേര് മാറുന്ന ആ ഒരു സമയത്ത് കിട്ടില്ല എന്നുള്ളതാണ്. സൽമാൻ ഖാന്റെ ജീവിതത്തിലാണെങ്കിലും ഇത്തരത്തിലൊരു തീവ്രവാദി പട്ടികയിൽ ഉൾപ്പെടുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇത് എത്രത്തോളം അദ്ദേഹത്തിന്റെ ജീവിതത്തെ ബാധിക്കുമെന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണേണ്ടത് തന്നെയാണ്.
അദ്ദേഹം എന്തെങ്കിലും പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നോ?
ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളൊന്നും അദ്ദേഹം നടത്തിയിട്ടില്ല എന്നാണ് ഇതുവരെ പുറത്തു വരുന്നത്. ഇനി വഴി അദ്ദേഹം ഏതെങ്കിലും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയോ മറ്റോ ഇതിന്റെ വിശദീകരണവുമായി രംഗത്ത് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മാത്രമല്ല, സൽമാൻ ഖാനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നു മറ്റൊരു വിവാദം ഉണ്ടായിട്ടുള്ളത്, മാന്യ വെടിവെച്ചു എന്നുള്ള രീതിയിൽ. ഇത്തരത്തിലൊരു കേസ് നിലനിൽക്കെ ഇത് എങ്ങനെയൊക്കെയാണ് ഇനി സൽമാൻ ഖാനെ ബാധിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടും സൽമാൻ ഖാൻ ഇതിനു മുൻപ് ജയിലിൽ പോയിട്ടുണ്ട്. സ്വാഭാവികമായും ഈ പറയുന്നത് പോലെ തീവ്രവാദിയാണെന്ന് പറയുമ്പോൾ ഇനി അതിനെയും വളച്ചൊടിച്ചുകൊണ്ട് തീവ്രവാദത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മാന്യല്ല വെടിവെച്ചത്, അത് മറ്റാരെയോ വെടിവെച്ചപ്പോൾ അറിയാതെ മാന്യന് കൊണ്ടതാണ്, എന്നുള്ള രീതിയിലൊക്കെ ഇനി വാർത്തകൾ പുറത്തു വരുമോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. നമ്മുടെ
ഇതിനകത്ത് ശരിക്കും പറഞ്ഞ ഒരു തമാശ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ മാനിനെയല്ല ഒരു പശുവിനെ ആയിരുന്നു അദ്ദേഹം വെടിവെച്ചിരുന്നെന്നുണ്ടായിരുന്നെങ്കിൽ അത് വേറൊരു രീതിയിലേക്ക് പോയേനെ.
അതെ.
ഇതിനു മുമ്പേ അതൊരു തീവ്രവാദം അല്ലെങ്കിൽ ദേശവിരുദ്ധത അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അത് പുറത്തേക്ക് വന്നേനെ. മാനായതുകൊണ്ട് കുറച്ചെങ്കിലും ഇളവ് കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്.